അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യജീവിതത്തിൽ ഏറെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇഖ്ലാസ്. നമ്മളുടെ ജീവിതം അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ നമ്മളുടെ മനസ്സ് ഇഖ്ലാസ് കൊണ്ട് നിറഞ്ഞതായിരിക്കണം. നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്നത് ഇഖ്ലാസ് അത് നമ്മളുടെ ഹൃദയത്തിലാണ്, നമ്മളുടെ കൽബിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കലും ഒരു മനുഷ്യന്റെ കൽബുകളിൽ രണ്ട് അവസ്ഥകളെ സംബന്ധിച്ചുള്ള ചിന്തയുണ്ടാവുകയില്ല. അഥവാ ദുനിയാവിനെക്കുറിച്ചുള്ളതായ ചിന്തകളിൽ രമിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പരലോകത്തെ സംബന്ധിച്ചുള്ള, ആഖിറത്തെ സംബന്ധിച്ചുള്ള ചിന്ത ആ ഹൃദയത്തിലുണ്ടാവുകയില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മൻകാന യുരീദുൽ ആജില അജ്ജൽനാ ലഹു ഫീഹാ മാ നശാ ലിമൻ നുരീദു സുമ്മ ജഅൽനാ ലഹു ജഹന്നം യസ്ലാഹ മദ്മൂമൻ മദ്ഹൂറ. ഒരാൾക്ക് ദുനിയാവ് മാത്രമാണ് അവന്റെ കൽബിലെ, അവന്റെ മനസ്സിലെ ചിന്തയെങ്കിൽ ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് വേണ്ടി ദുനിയാവിൽ നിർണയിച്ചിട്ടുള്ള ഓഹരി ആർക്കും മുടക്കം വരുത്തുക സാധ്യമല്ല. ചിലപ്പോൾ ദുനിയാവിന്റെ പിന്നിൽ സഞ്ചരിക്കുമ്പോൾ താൽക്കാലികമായ ആ ദുനിയാവ് നമ്മൾക്ക് ലഭ്യമായി എന്ന് വരാം. പക്ഷെ അത് മാത്രം ചിന്തയായി കഴിഞ്ഞുകൂടുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒടുവിൽ സംഭവിക്കുക വലിയ ദുരന്തമായിരിക്കുമെന്നും നരകം അവന്റെ മുന്നിൽ കാത്തിരിക്കുന്നുണ്ടെന്നും ഖുർആൻ ഉണർത്തുകയാണ്. ഇവിടെ നാം തിരിച്ചറിയണം, ദുനിയാവിനെക്കുറിച്ചുള്ള ആ ചിന്ത മനസ്സിൽ രൂഢമൂലമായി തീർന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനസ്സിൽ, ആ കൽബിൽ ഇഖ്ലാസിന് ഇടം കിട്ടുകയില്ല തന്നെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. ആ ഹദീസിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും, തൈസ അബ്ദു ദീനാർ വ അബ്ദു ദിർഹം. ദീനാറിന്റെ അടിമ അവൻ മുഖം കുത്തി വീണിരിക്കുന്നു, അഥവാ അവൻ നശിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ദിർഹമിന്റെയും. ദീനാറും ദിർഹമുകളും സ്വർണവും വെള്ളിയും ഒക്കെ മാത്രമായി ജീവിതത്തിന്റെ ചിന്തകൾ പരിമിതപ്പെടുകയും അതിനുവേണ്ടി മാത്രം അധ്വാനിക്കുകയും ജീവിത ലക്ഷ്യം അതായി കാണുകയും ചെയ്യുന്ന ആളുകൾക്ക് നാശമാണ് വരാൻ പോകുന്നത് എന്ന് പ്രവാചകൻ മുന്നറിയിപ്പ് നൽകുകയാണ്.
എന്നിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കാര്യങ്ങൾ അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെല്ലാം തലകീഴായി മറിയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ എന്തെങ്കിലും നൽകുമ്പോ അവന് വല്ലാത്ത സന്തോഷമായിരിക്കും. ഇനി ദുനിയാവിൽ നിന്ന് അവന് ഓഹരികളൊന്നും കിട്ടിയില്ല എങ്കിലോ അവൻ വല്ലാതെ സങ്കടത്തിലായി തീരുകയും നിരാശനാവുകയും കോപാകുലനാവുകയും ഒക്കെ ചെയ്യും. ഇങ്ങനെയായിരിക്കും ചില മനുഷ്യരുടെ സ്വഭാവം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മുള്ളു കുത്തിയാൽ അതെടുക്കാൻ പോലും സാധിക്കാത്ത വിധം അവന് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസകരമാക്കി തീർക്കുമെന്നാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. ദുനിയാവ് എന്നുള്ള ആ ചിന്തയിൽ മാത്രം കഴിഞ്ഞുകൂടുമ്പോൾ നമ്മൾക്ക് ജീവിതത്തിൽ കൂടുതൽ പ്രയാസങ്ങളും സങ്കടങ്ങളും കടന്നു വന്നുകൊണ്ടേയിരിക്കും. ഇനി അതേ അവസരത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിലാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ തന്റെ കുതിരയുടെ കടിഞ്ഞാൺ പിടിച്ച് അവൻ ഇറങ്ങുമ്പോൾ അവന്റെ മുടി ഒരു പക്ഷേ ജടകുത്തിയ അവസ്ഥയിലായിരിക്കും. അവന്റെ പാദങ്ങളിൽ പൊടി പുരണ്ടിട്ടുണ്ടാകും. ആ അടിമയ്ക്ക് ദുനിയാവിലും പരലോകത്തിലും ഉത്തമമായ ജീവിതമുണ്ട്. അഥവാ അള്ളാഹുവിന്റെ മാർഗമാണ് അവൻ അന്വേഷിക്കുന്നതെങ്കിൽ ദുനിയാവിന്റെ ചിന്തകൾ അവന്റെ മനസ്സിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തെക്കുറിച്ചുള്ള ചിന്തയിലാണ് അവന്റെ ജീവിതത്തെ അവൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ഇരു ലോകത്തും അവന് ഉത്തമമായ ജീവിതമുണ്ട് എന്നാണ് പ്രവാചകൻ നമ്മൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. അത് മാത്രവുമല്ല, അങ്ങനെയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് സ്വന്തം ശരീരത്തെ സംബന്ധിച്ച് നഫ്സിനെ പറ്റി ഒരു പ്രശ്നവുമില്ല. എവിടെയാണെങ്കിലും അവൻ അള്ളാഹുവിനുള്ള ഇബാദത്തും അവന്റെ തൃപ്തിയിലുമാണ് അവൻ ജീവിക്കുക. അത് മാത്രമായിരിക്കും അവൻ പരിഗണിക്കുകയും ചെയ്യുന്നത്. ഇനി അള്ളാഹുവിന്റെ മാർഗത്തിലെ ധർമ്മസമരത്തിലെ ഒരു ചെറിയ പടയാളിയാണെങ്കിൽ അവൻ ആ നിൽക്കുന്ന ജോലിയിൽ അവൻ സംതൃപ്തനായിരിക്കും. എവിടെയാണ് തനിക്ക് സന്തോഷമുണ്ടാകുന്നത് എന്നുള്ളത് ആ മനുഷ്യനറിയാം. അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹു തനിക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ തന്റെ ഹൃദയത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന മനുഷ്യനാണവൻ. അതുകൊണ്ട് തന്നെ അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും പരലോകത്തെക്കുറിച്ചുള്ള ആ ധാരണയും ചിന്തയും മാത്രമായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ ഒരുപക്ഷെ ദുനിയാവിൽ നമ്മളുടെയൊക്കെ മുമ്പിൽ വളരെ നിസ്സാരനായിരിക്കാം. ദുനിയാവിൽ ആളുകളുടെ അടുത്ത് അവൻ എന്തെങ്കിലും ഒരു കാര്യത്തിന് സമ്മതം ചോദിച്ചാൽ അവന് സമ്മതം പോലും കിട്ടുകയില്ല. അവനൊരു ശുപാർശ പറഞ്ഞാലോ ആരും പണി പരിഗണിക്കുകയില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലുമായിരിക്കും ജനങ്ങളുടെ അവമതിപ്പിലായിരിക്കും ഒരു പക്ഷേ അവൻ കഴിഞ്ഞുകൂടുന്നത്. ജനങ്ങൾ പരിഗണിക്കാത്ത ഒരവസ്ഥയിലായിരിക്കും. പക്ഷേ അവനെ സംബന്ധിച്ചിടത്തോളം പേരോ പ്രശസ്തിയോ നേതൃമോഹമോ ഒന്നുമില്ലാതെ തികച്ചും അപ്രശസ്തി തിരഞ്ഞെടുത്ത് അള്ളാഹുവിന്റെ അടുക്കലിലേക്ക് യാത്രയാകുന്നവനാണവൻ. അവനെ സംബന്ധിച്ചിടത്തോളം അവനാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥാനമുണ്ടാകുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല അയോട് ആത്മാർത്ഥമായി എന്തെങ്കിലും പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നതും അങ്ങനെയുള്ള മനുഷ്യർക്കാണ്. സഹോദരങ്ങളെ, നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്നത് നമ്മളുടെ കൽബിൽ ദുനിയാവാണോ ചിന്തയായിട്ടുള്ളത്, അതോ നമ്മളുടെ കൽബിൽ രൂഢമൂലമായിരിക്കുന്നത് പരലോകമാണോ? നാം ഓരോരുത്തരും ഒരു ആത്മപരിശോധന നടത്തണം. ദുനിയാവിനെക്കുറിച്ചുള്ള ചിന്തകളിൽ പരലോക ജീവിതത്തിന്റെ ആ അവസ്ഥകളെല്ലാം മറന്നുകൊണ്ട് യഥാർത്ഥത്തിൽ അസ്വസ്ഥരായി വളരെ പ്രയാസപൂർണമായി ഈ ദുനിയാവിൽ ജീവിക്കുന്നവരാണ് നമ്മളെങ്കിൽ വരാനിരിക്കുന്നതും ഒരു വലിയ വിപത്താണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. നമ്മളുടെ കൽബുകളിൽ ആഖിറത്തെ കുടിയിരുത്തണം. അതിനു വേണ്ടുന്ന ചിന്തയും പ്രവർത്തനവും ഉണ്ടായിരിക്കുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.